തിരുനെൽവേലിയിലെ ഭാരതരത്ന doctor MGR bus സ്റ്റാൻഡിലാണ് ഇപ്പം ഞാനുള്ളത്. ഇതൊക്കെയാണ് ബസ് സ്റ്റാൻഡിലെ. നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ ഇതിനു മുമ്പ് കാഴ്ച കണ്ടിട്ടുണ്ട്. ഈ തിരുനെൽവേലി ടൗണിൻ്റെ ഒരു സൈഡിലായിട്ടാണ്. അതെനിക്കൊരു അബദ്ധം പറ്റി. ടൗൺ ഒരു 3 കിലോമീറ്ററോളം അപ്പുറത്താണ്. ഇവിടെയൊക്കെ പഴനി ബസ്സുകളൊക്കെയാണ് കിടക്കുന്നത്. ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. വളരെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള രീതിയിലൊക്കെയാണ് ഈ ബസ് സ്റ്റാൻഡ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അവിടെയൊക്കെ അടിപൊളി റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. ജൈവ ഉളവകം വസന്തഭവൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ഈ വസന്തഭവൻ കാപ്പി ചായക്ക് മാത്രമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഒരു പ്യുവർ വെജിറ്റേറിയൻ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഒരു കാപ്പി അവിടെ പോയി കുടിക്കാം. കുടിക്കാൻ ചെന്ന് കയറിയത് മാത്രമല്ല കാര്യം, 15 രൂപയ്ക്കുള്ളൊരു കാപ്പിക്ക് ഞാൻ ഒരു സമോസ മേടിച്ചു. അതോടുകൂടി നമ്മുടെ കിളി പോയി. ഒറ്റക്കടിയെ ഞാൻ കടിച്ചോളൂ, അത് അങ്ങനെ തന്നെ തുപ്പി. ഒരു കാരണവശാലും തമിഴ്നാട്ടിൽ നിന്ന് ഇതുപോലുള്ള സ്നാക്സ് രുചിക്കാൻ ശ്രമിക്കാതിരിക്കുക. ഈ ഇരിക്കുന്ന സാധനമൊക്കെ ലോക തോൽവിയാണ്. കാരണം എണ്ണയുടെ കൈലാസമാണ്, അത് നമുക്കറിയാം. എന്നിരുന്നാൽ പോലും ആ സാധനം നമുക്കൊരു കാരണവശാലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ലാത്ത രീതിയിലുള്ള ഒരു സാധനം കേട്ടോ. മിക്കവാറും എല്ലാ കടകളിലും ഇഷ്ടം പോലെ ഈ സാധനമുണ്ട്. സമോസയും വടയൊക്കെ ഉണ്ട്. വടയൊക്കെ പിന്നെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. സമോസ പക്ഷെ എൻ്റെ അമ്മ എണ്ണയുടെ ചുവ സഹിക്കാൻ പറ്റണില്ല. അപ്പൊ ഞാൻ ഈ തിരുനെൽവേലിയിലെ ബസ് സ്റ്റാൻഡിലെ കാഴ്ച നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോന്ന് എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച്. ഏതായാലും കുറച്ച് ഒരു കാഴ്ച നമ്മുടെ ഈ ഒരു സൈഡിലാണ് നമ്മുടെ കേരളത്തിലേക്കുള്ള ബസ്, ഒരു KSRTC bus ഇവിടുന്ന് 1:30-ക്കോ 2 മണിക്കൊക്കെ ഉണ്ട്. അപ്പൊ അത് പോകാറാകുമ്പോഴത്തേക്ക് അത് 1 മണിക്ക് ഇവിടെ വരുള്ളൂ. ഇപ്പൊ തന്നെ ഏകദേശം 12 മണിയായി. അപ്പൊ അതിന്റെ ഒരു കാഴ്ചകളിലേക്ക് പോകണം. പാപനാശം, തൂത്തുക്കുടി ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ. തൂത്തുക്കുടി ബസ് അങ്ങേ സൈഡിൽ നിന്നാണ് എനിക്ക് തോന്നുന്നു. അതായത് ഈ ഒരു സ്ഥലത്തെ ഇപ്പോഴത്തെ കാഴ്ചകൾ. പക്ഷെ ബസ് സ്റ്റാൻഡ് അടിപൊളിയായിട്ട് നല്ല നീറ്റാണ്. കാരണം ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ട്. നമ്മുടെ കടക്കാരൊക്കെ കുറേ കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ശരിക്കും.
കുറേ കൂടെ അത് എന്തെങ്കിലും മേടിച്ചാൽ കളയണ ഒരവസ്ഥയിലേക്ക് എത്തരുത് ഒരിക്കലും. ബസ് സ്റ്റാൻഡിന്റെ കാഴ്ചകൾ തുടരുകയാണ്. ഇത് കണ്ടോ, മൂന്ന് സ്ഥലങ്ങളിലായിട്ട് 6 പ്ലാറ്റ്ഫോമുകളാണ് ഈ ഒരു ബസ് സ്റ്റാൻഡിലുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലെ ഏതാണ്ട് എല്ലാ ടൗണുകളിലേക്കും, എല്ലാ വലിയ വലിയ ടൗണുകളിലേക്കുമുള്ള ബസ് ഇവിടുന്നുണ്ടെന്ന് തോന്നുന്നു. തേനി, കുമളി അങ്ങനെയുള്ള സകല സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകളുണ്ട്. ഒരു വലിയ മുനിസിപ്പൽ കോർപ്പറേഷൻ തന്നെയാണ്. ഇത് കണ്ടോ, കോവൈ ബസ് കിടക്കുന്നുണ്ട്. ബൈപ്പാസ് റൈഡറാണ്. നല്ല വിട്ടു പോണ ബസ്സാണ്. ഇവിടുന്ന് 685ഓളം കിലോമീറ്റർ ഉണ്ട് കോയമ്പത്തൂരിലേക്ക്. നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കും കൂടെ, അതായത് മൂന്നാമത്തെ ഒരു ബേ ആണ്. എല്ലായിടത്തും ഈ അവിടുത്തെ ആ ഒരു സൈഡിൽ നിന്നാണ് അധികവും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇഷ്ടംപോലെ AC bus ഉണ്ടായിരുന്നു തൂത്തുക്കുടിക്ക്. തൂത്തുക്കുടി സൈഡിലേക്കുള്ള ബസ്സുകൾ ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു അധികവും. പക്ഷേ AC ബസ്സുകളുടെ കാഴ്ചകൾ കാണുന്നില്ല. മധുര ബസ്സൊക്കെ എവിടെയാണ്? ഞാൻ ഏതായാലും ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ നഗരഭാഗങ്ങളുടെ കാഴ്ചകളിലേക്കും കൂടെ എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് പതുക്കെ ഇവിടുത്തെ കാഴ്ചകൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഏതായാലും ഇങ്ങനെ ഇതൊക്കെയാണ് ബസ് സ്റ്റാൻഡ്. എത്ര എത്ര ഏക്കർ സ്ഥലത്താണ് കിടക്കുന്നത്. അത് ഈ ആ മുമ്പിൽ കിടക്കുന്ന AC ആണ്. അത് മിക്കവാറും തൂത്തുക്കുടി ബസ്സായിരിക്കും. അത് വരുന്നുണ്ടോ, തിരുനെൽവേലി തിരുച്ചെന്തൂർ ബസ്സാണത്. ഈ ബസ്സിൽ എനിക്ക് തോന്നുന്നു 50 രൂപയുള്ളൂ കേട്ടോ. 50 രൂപയുള്ളൂ തൂത്തുക്കുടി വരെ ഇവിടുന്ന് പോകുന്നതിന്. AC ബസ്സാണ് തമിഴ്നാട് TNSTC. പറഞ്ഞ അവിടെ ബേ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് സൂപ്പർ ഇട്ടേക്കണേ. അങ്ങനെ ഈ സൈഡിൽ കൂടെ നടന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം സമയം ഏതാണ്ട് 12 മണിയൂടെ ആയിട്ടുണ്ട്. അപ്പം നോക്കി വേണം നമുക്ക് കാര്യങ്ങളൊന്ന് അറേഞ്ച് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മടക്കയാത്ര ഈ പറഞ്ഞ പോലെ ഇച്ചിരി പണിയാവും. 2 മണിക്കോ 1:45-നോട്ടാണ് ബസ്സാണ് പോണത്. അതിനനുസരിച്ച് നമുക്ക് പറ്റുവാണെങ്കിൽ തിരിച്ച് പോകണം എന്നുള്ള കണക്കൂട്ടലിലാണ് ഞാൻ.
பணம், செல்போன் மற்றும் குழந்தைகள் அணிந்திருக்கும் நகைகளை கவனம்.
ഏതായാലും ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക്
கவனம் பார்த்துக் கொள்ள வேண்டும். தாங்கள் நகை, பணம் போன்றவைகளை
ഇതിൽ തന്നെ ഇങ്ങനെ. പക്ഷേ ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ
உள்ள நகை, பணம்.
ഇതുപോലത്തെ കാഴ്ചകളൊക്കെ വളരെ കുറവാട്ടോ ഇപ്പൊ. അതിൽ പുറത്തേക്ക് കിടക്കാം. അതുപോലെ ടോയ്ലറ്റ് മിക്കവാറും എല്ലാ ഭാഗത്തും തന്നെ മൂന്നോ നാലോ ടോയ്ലറ്റ്. ഇതിപ്പോൾ രണ്ടാമത്തെ ടോയ്ലറ്റാണ് കണ്ടത്. ആദ്യം ഞാൻ ടോയ്ലറ്റിൻ്റെ അടുത്ത് തന്നെ പോയിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എവിടെയാണ് ലോക്കൽ ബസ്സുകൾ ഏറ്റവും കൂടുതൽ വന്നത്? ഇപ്പോൾ ലോക്കൽ ബസ് പറഞ്ഞാൽ അങ്ങോട്ട് കിട്ടുവാണെങ്കിൽ എനിക്ക് എളുപ്പമുണ്ടായിരുന്നു. നോക്കണം ഇത് കിട്ടുമെന്ന്. ഇതുണ്ടോ, ഇതാണ് ശരിക്കും നമ്മുടെ കേരള ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ എന്തോരം കടകൾ, വ്യാപാര സ്ഥാപനങ്ങളാണെന്നറിയാമോ അതിൻ്റെ ഉള്ളിൽ. അതായത് ബസ്സുകളെല്ലാം മൊത്തമായിട്ട് ഇവിടെ വരുത്തിവെച്ച് ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ അവിടെ തുടങ്ങി. അങ്ങനെ നല്ല രീതിയിൽ അത് ഒരു വരുമാനം ശരിക്കും ആ നഗരസഭയ്ക്കൊരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ പാർക്ക് പോലെ ഉണ്ട്. ഈ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ പാർക്ക് പോലെയുണ്ട്. ഇവിടെ ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ആളുകളൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഇവിടെ ചെറിയൊരു പാർക്ക് പോലെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റത്തില്ല. അതുപോലെ അതിൻ്റെ മുകളിൽ നമ്മുടെ തൃശ്ശൂർ നിർമ്മിച്ചേക്കുന്ന പോലെ തന്നെ ഒരു നടപ്പാതയൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ കൂടെ. ഇതാണ് ഇങ്ങോട്ട് വരുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ ഒരു 3 കിലോമീറ്റർ, എനിക്കാണെങ്കിൽ നല്ല ജലദോഷമാണ്. അപ്പോൾ 3 കിലോമീറ്റർ നടക്കുമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ അവസ്ഥയിൽ എനിക്ക് അത്ര ഒരു സുഖമായിട്ട് തോന്നുന്നില്ല. ഏതായാലും നോക്കട്ടെ, കുറച്ച് നടന്നു നോക്കാം. ഒരു ബസ് കിട്ടുകയാണെങ്കിൽ അത് കയറി പോകണം എന്നുള്ളതാണ്. അതുപോലത്തെ ബസ് അത് മിക്കവാറും ഒരു ഓർഡിനറി ബസ്സായിരിക്കും.
ബാക്കിയൊക്കെ നാളെ.